ഹായ്. ഈ മറ്റുള്ളവരൊക്കെ വന്നിട്ട് അവരുടെ ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ പ്രതീക്ഷകൾ, അവരുടെ ആഗ്രഹങ്ങൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങളത് അത്ര നിങ്ങളോട് സീരിയസ് ആയിട്ട് എടുക്കാറുണ്ടോ? അല്ലെങ്കിൽ അവർ നിങ്ങളോട് പറയുന്ന അതേ മൈൻഡിൽ അതേ ഗൗരവത്തോടു കൂടി നിങ്ങൾ ആരെങ്കിലും എടുക്കാറുണ്ടോ? ഇല്ല എന്നുള്ളതല്ലേ സത്യം. അപ്പൊ അവരുടെ അടുത്ത് ഭയങ്കര ഗൗരവത്തിൽ നമ്മളിങ്ങനെ നടിച്ചൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിലും നമുക്കത് ഒരു എന്തോ കേട്ടിട്ട് ഇതിലേ അങ്ങോട്ട് വിടുന്ന രീതി, അല്ലെങ്കിൽ എന്തോ ലാഘവത്തോടു കൂടി നമ്മളിരുന്ന് കേൾക്കുന്നു എന്നല്ലാതെ അവരാ പറയുന്ന അതേ ആ ഒരു രീതിയിൽ നമ്മൾ എടുക്കാറില്ല, അല്ലേ? അതല്ലേ സത്യം. അപ്പം നമുക്ക് പക്ഷേ നമ്മുടെ പ്രതീക്ഷകളും നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ മറ്റുള്ളവരോട് പറയുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യങ്ങളൊക്കെ മറ്റുള്ളവരോട് പറയുമ്പോൾ, നമ്മൾ അനുഭവിക്കുന്ന സ്ട്രഗിള് നമ്മൾ മറ്റുള്ളവരോട് പറയുമ്പോൾ, അല്ലെങ്കിൽ അവർ കാണുമ്പോൾ അവർ നമ്മളെപ്പോലെ തന്നെ അത് എടുക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്, അല്ലേ? നമ്മൾ എന്താണോ നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മളെ മനസ്സിൽ എന്താണോ അതുപോലെ തന്നെ അവരും ചിന്തിക്കണം എന്നായിരിക്കും നമ്മുടെയൊക്കെ ലക്ഷ്യം. അങ്ങനെ നമ്മുടെയൊക്കെ ആഗ്രഹം അതായിരിക്കും. നിങ്ങൾ ഇത്ര മാത്രം ചിന്തിച്ചാൽ മതി. ഒരാൾ നിങ്ങളോട് എന്തെങ്കിലും വന്ന് പറയുമ്പോൾ നിങ്ങൾ അവരതെങ്ങനെ എടുക്കുന്നു എന്നുള്ള അതേ മൈൻഡിൽ നമ്മൾ എടുക്കാറുണ്ടോ? ഇല്ലല്ലോ. അപ്പം നിങ്ങൾ പറയുന്ന കാര്യങ്ങളും അതുപോലെ തന്നെയാണ് മറ്റുള്ളവർ എടുക്കുക എന്നുള്ള ഒരു ബോധം നമുക്ക് ആദ്യമേ തന്നെ വേണം കേട്ടോ. അല്ലാന്ന് വരുമ്പോഴാണ് നമുക്ക് ഈ ഒരു ടെൻഷനും സങ്കടവും, അയ്യോ ഞാൻ എന്തെല്ലാം പറഞ്ഞിട്ട് അവരൊന്നും അംഗീകരിക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ വിശ്വസിക്കുന്നില്ലല്ലോ, എൻ്റെ ആഗ്രഹങ്ങളൊക്കെ കേൾക്കുമ്പോൾ എന്നെ കളിയാക്കുകയാണല്ലോ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെയൊക്കെ ആയിത്തീരുന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഓ നിന്നെ കൊണ്ടങ്ങ് ഇതിനൊന്നും പറ്റിയല്ല എന്നാണല്ലോ പറയുന്നേ. അങ്ങനെയൊക്കെ ചിന്തിക്കേണ്ടി വരുന്നത് ഇങ്ങനെയുള്ള അവസരങ്ങളിലാണ്. നമ്മൾ എപ്പോഴും ചിന്തിക്കുക, നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾക്ക് എപ്പോഴും നമ്മൾ കൊടുക്കുന്ന വാല്യൂ ഒരു കാരണവശാലും മറ്റൊരാൾ തരില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ശരിക്കും നിങ്ങൾ എപ്പോഴും ചിന്തിക്കരുത് നിങ്ങളുടെ ചുറ്റും ഒരുപാട് ആളുകൾ ഉണ്ടായിരിക്കണം, അവരൊക്കെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവരായിരിക്കണം, നിങ്ങളെ താങ്ങി പിടിച്ചുകൊണ്ട് നടക്കുന്നവരായിരിക്കണം. അങ്ങനെയുള്ള ചിന്തകളൊന്നും മനസ്സിൽ പാടില്ല. അതൊക്കെ അങ്ങോട്ട് പാടെ ഉപേക്ഷിച്ചേക്കുക. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ കിളികൾ മുകളിലൂടെ ആകാശത്തിലൂടെ ഇങ്ങനെ പറന്നു പോകുമ്പോൾ ചില കിളികൾ ഒറ്റയ്ക്ക് പറക്കുന്നുണ്ടാവും. ഈ ഒറ്റയ്ക്ക് പറക്കുന്ന കിളികൾക്ക് ഒരു ഗുണമുണ്ട്. എന്താണെന്നറിയോ? അവരുടെ ചിറകുകൾ കണ്ടിട്ടുണ്ടോ? ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, അല്ലെങ്കിൽ അവരെക്കുറിച്ച് കൂടുതൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. അവയുടെ ചിറകുകൾക്ക് ഈ കൂട്ടത്തോടെ സഞ്ചരിക്കുന്ന കിളികളുടെ ചിറകുകളേക്കാൾ കാഠിന്യം കൂടുതലായിരിക്കും. അതായത് ഇതുങ്ങൾ പറക്കുമ്പോൾ ഒരു ഷേപ്പിലായിരിക്കും, ഇങ്ങനെ കൂട്ടത്തോടെ പറക്കുന്ന കിളികളൊക്കെ ഒരു ഷേപ്പ്, ഒരു ചിലപ്പോൾ ഒരു ട്രയാങ്കിൾ ഷേപ്പ്, ഏതെങ്കിലും ഒരു ഷേപ്പിലായിരിക്കും പറന്നു പോകുന്നത്. അതായത് ആ ഒരു കാറ്റിന്റെ മർദ്ദത്തെ അത് പിന്നെ ചിറക് കൊണ്ട് തള്ളി നീക്കി അതിന് മുന്നോട്ട് പോകാനായിട്ട് ഒരു കൂട്ടം ആളുകൾ അങ്ങോട്ട് പോകുന്നതിനേക്കാളും പോകുന്നതിനൊരു എളുപ്പം വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഒരു ഷേപ്പിലായിരിക്കും അങ്ങോട്ട് പോകുന്നത്. അതല്ലാതെ ഈ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന കിളികളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം തരണം ചെയ്ത് ഒറ്റയ്ക്ക് മുന്നോട്ട് പോകേണ്ടതായതുകൊണ്ട് കൂടുതൽ സ്ട്രെയിൻ എടുത്തതിന് മുന്നോട്ട് പോകേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള കിളികളുടെ ചിറകുകൾക്ക് ബലം കൂടുതലായിരിക്കും.
അവർ മറ്റുള്ളവരെ പ്രതീക്ഷിക്കത്തില്ല, അവരവരുടെ ലക്ഷ്യത്തിലേക്ക് ഒറ്റയ്ക്കാണ് കുതിക്കുന്നത്. ആരൊക്കെ നമ്മളെ പിന്നിൽ നിന്ന് പുറകോട്ട് വലിച്ചാലും ഒന്നും, ആരൊക്കെ അവരുടെ കൂട്ടം വിട്ടുപോയെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ ആരും അവരുടെ ചുറ്റുമില്ല എന്നിങ്ങനെ നോക്കുമ്പോൾ കണ്ടാലും ഇവരൊരു കാരണവശാലും ഉണ്ടല്ലോ ആ ലക്ഷ്യത്തിലേക്കുള്ള പോക്ക് നിർത്തുകയില്ല. അതേ സമയത്ത് നമ്മളൊരു കൂട്ടത്തോടെ അങ്ങ് പോവാണ്, കുറച്ച് പേരൊക്കെ ഇടയ്ക്കിടയ്ക്ക് വെച്ച് അവിടെ ഇവിടെയൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി പോകുന്നു. അപ്പോഴത്തേക്കും തന്നെ നമുക്ക് ടെൻഷനായി, അയ്യോ അവരുടെയൊക്കെ സപ്പോർട്ട് പോയല്ലോ, ഞാൻ പ്രതീക്ഷിച്ചിരുന്നവരാരും ഇല്ലല്ലോ, അല്ലേ? അങ്ങനെയൊക്കെ ചിന്തിക്കുകയില്ലേ? കുറച്ച് പേര് കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും അങ്ങോട്ട് പോകുന്നു. അങ്ങനെ പോയി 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 അവസാനം നമ്മൾ ഒറ്റയ്ക്കായി പോകുമ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ ലക്ഷ്യങ്ങളും അവിടെ നിൽക്കും. നമ്മൾ ഒരിക്കലും അങ്ങനെ പ്രതീക്ഷിക്കരുത്. ഈ കാണുന്നവർക്കൊക്കെ അവരുടേതായ കാര്യങ്ങളുണ്ട്, നിങ്ങളെപ്പോലെ തന്നെ ലക്ഷ്യങ്ങൾ അവർക്കില്ലേ? അതൊക്കെ അവരുടെ ജീവിതാനുഭവങ്ങളും അല്ലെങ്കിൽ അവരുടെ ആ ഒരു ജീവിച്ചു തീരേണ്ട കാലത്ത് തന്നെ ആ ലക്ഷ്യങ്ങളൊക്കെ സാധിച്ചെടുക്കണം എന്ന് അവർക്കും ആഗ്രഹങ്ങളില്ലേ? ഉണ്ടെന്നേ. അപ്പം അവരവരുടെ ആഗ്രഹത്തിന് പുറകെ പോകാനാണ് അവർക്ക് കൂടുതൽ സമയം. അതിനെ അപേക്ഷിച്ച് നിങ്ങളുടെ പുറകെ വരാനായിട്ട് അധികം നേരമൊന്നും അവർക്ക് ഉണ്ടാവില്ല. പിന്നെ ചിലരുണ്ട് നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നവരൊക്കെ ഉണ്ട്. എങ്കിലും അതിനെല്ലാം ഒരു പരിധിയുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പരിധിയിൽ കൂടുതൽ നമ്മുടെ ഉത്തരവാദിത്തങ്ങളൊന്നും അവരെ ഏൽപ്പിച്ചു കൊടുക്കാൻ പോവരുത്. അവർക്കതൊരു നമ്മളോട് പറയാൻ പറ്റുന്നില്ലെങ്കിലും അവർക്ക് അത് ഒരു ബാധ്യത തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മളെ കൈവിട്ട് കളയാനും പറ്റിയല്ല, എന്നാൽ അവരുടെ ഇത് മാറ്റി വെച്ചിട്ട് നമ്മളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യാനും അവർക്ക് പറ്റുന്നില്ല. ഒന്നുമില്ലാത്തൊരവസ്ഥയിലായിരിക്കും അവർ നിൽക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾക്ക് വേണ്ടിയിട്ട് ഒരു കാരണവശാലും നമ്മൾ മറ്റുള്ളവരെ ഒരു പരിധിയിൽ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യാനായിട്ട് പോവരുത്, ശല്യം ചെയ്യാനായിട്ട് പോവരുത്, അല്ലെങ്കിൽ അമിത പ്രതീക്ഷ നമ്മൾ അവരിൽ കൊടുക്കരുത്. എപ്പോഴും നമ്മുടെ ലക്ഷ്യങ്ങൾ നമ്മൾ തള്ളിക്കളയരുത്. അപ്പൊ അങ്ങനെ വിജയിക്കുന്ന കാര്യങ്ങൾക്ക് മധുരം കൂടുതലായിരിക്കൂടോ? നമ്മൾ നേടി എടുക്കുന്ന, ഇങ്ങനെ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് നേടിയെടുക്കുന്ന വിജയങ്ങൾക്ക് മറ്റുള്ളവരുടെ സപ്പോർട്ട് കൊണ്ട് നേടിയെടുക്കുന്ന വിജയത്തെക്കാളും ഒരുപാട് മധുരം കൂടുതലായിരിക്കും. നമുക്ക് എന്താ ഗുണം എന്നറിയോ? വീണ്ടും വീണ്ടും നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ളൊരു കോൺഫിഡൻസ് അവിടെ വരുന്നു. ഓ, ഒറ്റയ്ക്ക് എനിക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയോ? അപ്പൊ ഇനിയുള്ള കാര്യങ്ങൾക്കും ഞാനൊക്കൊന്ന് ശ്രമിച്ചു നോക്കാലോ അല്ലേ? അവരുടെ ഒപ്പം എത്താൻ വേണ്ടിയിട്ട് എനിക്കൊന്ന് ശ്രമിച്ചു നോക്കിക്കൂടെ? അങ്ങനെയൊക്കെ നമുക്കൊരു ചിന്തകൾ വരും എന്ന് കരുതിക്കൊണ്ട് ഒരു കാര്യവും നമ്മൾ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യരുത് എന്നല്ല പറയുന്നത്. നമ്മളെ കൊണ്ട് പറ്റാത്ത കാര്യങ്ങളൊക്കെ വരും, താങ്ങാൻ പറ്റാത്ത കാര്യങ്ങൾ വരുമ്പോൾ കൂടെ മറ്റുള്ളവരെ ഒന്ന് ചേർക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് കരുതിക്കൊണ്ട് നമ്മൾ ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് എല്ലാത്തിനും മറ്റുള്ളവരെ ശല്യം ചെയ്യാനായിട്ടൊരു കാരണവശാലും പോകരുത്. ആരെയും ആശ്രയിച്ച് അധികം മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കരുത്. കാരണം അവർക്കും അവരുടേതായ ലക്ഷ്യങ്ങളും ലോകവും ജീവിതവും എല്ലാം ഉണ്ടെന്നുള്ള ഓർമ്മ വേണം. മനസ്സിലാവുന്നുണ്ടോ?
നമ്മുടെ ജീവിതത്തിൽ വരുന്ന എന്ത് പ്രശ്നങ്ങളെയും നമ്മൾ ഫേസ് ചെയ്തല്ലേ പറ്റുള്ളൂ. അതിപ്പോൾ സങ്കടമായാലും സന്തോഷമായാലും ബുദ്ധിമുട്ടുകളായാലും ഒക്കെ നമ്മളതിനെ ഫേസ് ചെയ്തേ പറ്റുള്ളൂ. നമ്മൾ ആ വിഷയത്തെ ഫേസ് ചെയ്യുന്ന അതേ ലാഘവത്തോടെ അല്ല മറ്റുള്ളവരതിനെ കാണുന്നത്. അവർക്ക് ചിലപ്പോൾ നമ്മളെ ഉപദേശിച്ചു തരാനായിട്ട് പറ്റും, അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് തരാനായിട്ട് പറ്റും. പക്ഷേങ്കിൽ അനുഭവിക്കേണ്ടത് നമ്മൾ തന്നെയല്ലേ. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കാണേലും ഞാനിത് പൊരുതി നേടിയേ അടങ്ങൂ, അല്ലെങ്കിൽ ഞാനിത് പൊരുതി നേടിയിരിക്കും എന്നൊരു ചിന്ത ആദ്യം മുളയ്ക്കേണ്ടത് എവിടെയാണ്? നമ്മുടെ മനസ്സിലാണ്. അതിന് അവരെൻ്റെ കൂടെ ഉണ്ടാകും, ഇവരെൻ്റെ കൂടെ ഉണ്ടാകും എന്നൊരു ചിന്ത ഒരു കുറേ ഗ്യാപ്പ് ഇട്ട് അങ്ങോട്ട് മാറ്റി വെക്കുക. ഒരു രക്ഷയില്ലെങ്കിൽ നമുക്ക് അവരുടെയൊക്കെ സഹായം തേടാന്നേ. അല്ലാത്ത കാര്യങ്ങൾക്ക് നമ്മൾ ഒറ്റയ്ക്ക് തന്നെ മുന്നോട്ട് പോവുക. അങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കണം നമ്മുടെ മനസ്സിനെ. പരാജയപ്പെടുവൊന്നും ഇല്ലടോ, ശരിക്കും വിജയിച്ച് കയറി പോരുവെന്നേ. എത്രയോ പേരങ്ങനെ വിജയിക്കുന്നു. എനിക്ക് ആരും ഇല്ലല്ലോ എന്ന് കരുതിക്കൊണ്ട് നമ്മൾ താഴേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ലല്ലോ എന്ന് കരുതിക്കൊണ്ട് നമ്മൾ താഴേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കിടക്കുന്നേ ഉള്ളൂ. അവരൊക്കെ അവരുടേതായ വഴികളിലൂടെ അങ്ങോട്ട് കയറി കയറി പോകും. നമ്മളുടെ വഴികൾ നമുക്കിങ്ങനെ ചിലപ്പോൾ അവർക്ക് നമ്മളെ റൂട്ട് കാണിച്ചു തരാനായിട്ട് ചിലപ്പോൾ സാധിച്ചു തരും. പക്ഷേങ്കിൽ ഇത് പടവെട്ടി പൊരുതി കയറി പോവേണ്ടതാരാ? നമ്മൾ തന്നെയല്ലേ. നമ്മുടെ ജീവിതമല്ലേ. നമ്മുടെ ജീവിത പങ്കാളി പോലും ഒരുപക്ഷെ നമ്മളോടൊപ്പം നിൽക്കണമെന്നില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ ഒരുപക്ഷെ നമ്മളോടൊപ്പം നിൽക്കണമെന്നില്ല. അവർക്ക് അവരുടേതായ ലോകം ചിലപ്പോൾ വേറെ ആയിരിക്കും, അവരുടെ ലക്ഷ്യങ്ങൾ ചിലപ്പോൾ വേറെയായിരിക്കും. നമ്മുടെ വിജയം കണ്ടെത്തേണ്ടത് നമ്മൾ തന്നെയാണ്. അത് പല രീതിയിൽ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അതിനെനിക്ക് ഇത്ര വിദ്യാഭ്യാസം ഉള്ളല്ലോ, എനിക്കിനി എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, അന്ന് എനിക്ക് പഠിക്കാൻ കഴിഞ്ഞില്ലല്ലോ, അങ്ങനെയൊക്കെ ഒരുപാട് പേര് സങ്കടം പറയുന്നുണ്ട്. പക്ഷേ ഈ പഠനത്തിനൊന്നും അല്ല കാര്യം. നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. നിങ്ങൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഏറ്റവും നന്നായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് ഫ്രണ്ട് സീറ്റിലൊക്കെ ഇരുന്ന ഏറ്റവും നന്നായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുണ്ടാവും അല്ലേ? ബാക്ക് ബെഞ്ചിൽ ഉഴപ്പി നടക്കുന്ന കുട്ടികളും ഉണ്ടാവും. പക്ഷേ ഒരു 90% കുട്ടികളും ഈ ഭയങ്കരമായിട്ട് പഠിച്ച് വളർന്നു വന്ന കുട്ടികൾ ഈ പഠിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നതേ ഉള്ളൂ. അവരുടെ ജീവിതത്തിൽ ഒരിടത്തും എത്തിയിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല. പക്ഷേങ്കിൽ ഈ പുറകിലിരുന്ന് എല്ലാ സ്ട്രഗിളും എല്ലാ കാര്യങ്ങളും അനുഭവിച്ച് കയറി വന്ന കുട്ടികൾ ബിസിനസ്സിലൂടെയാണെങ്കിലും അല്ലെങ്കിൽ മറ്റെന്ത് തൊഴിൽ ചെയ്തിട്ടും അവർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരുപാട് പഠിച്ചിട്ടുണ്ടാവും. അവർ നല്ല നിലയിൽ എത്തിച്ചേർന്നിട്ടുണ്ടാവും. മറ്റുള്ളവരിങ്ങനെ പഠിച്ച് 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 ഇങ്ങനെ പോവാന്നല്ലാതെ ജീവിതത്തിൽ അവരൊന്നും നേടിയിട്ടുണ്ടാവില്ല. വിദ്യാഭ്യാസം മാത്രമൊന്നുമല്ല നമ്മുടെ ജീവിതത്തിൽ വിജയിക്കാനായിട്ടുള്ള. വിദ്യാഭ്യാസം വേണ്ട എന്നല്ല കേട്ടോ പറയുന്നത്, നമുക്ക് ആവശ്യമുള്ള സമയത്ത് അത് വേണം. പക്ഷേങ്കിൽ അതില്ല എന്ന് കരുതിക്കൊണ്ട് നമുക്ക് വിജയിക്കാൻ പറ്റില്ല എന്ന ചിന്താഗതി ആദ്യം നിങ്ങളുടെ മനസ്സിൽ നിന്ന് മാറ്റിക്കളയുക. 2 സ്റ്റെപ്പ് നിങ്ങളൊന്ന് മുന്നോട്ട് വെച്ച് നോക്കാനേ. അപ്പൊ നമുക്ക് തോന്നും, ഓ ഇത് വലിയ കുഴപ്പമില്ലല്ലോ, 4 സ്റ്റെപ്പ് കൂടെ മുന്നോട്ട് പോകാം. അങ്ങനെ ഒരു ചിന്ത നമ്മൾ വളർത്തിയെടുക്കണമെന്ന്.
എനിക്കിങ്ങനെ പറയാനല്ലേ പറ്റുള്ളൂ. അവിടെയൊക്കെ വന്നിങ്ങനെ തള്ളി ഫോഴ്സ് ചെയ്ത് നിങ്ങൾ ഓരോരുത്തരോടും തള്ളി വിടാനായിട്ട് എനിക്ക് പറ്റുമോ? ഇല്ലപ്പാ, എനിക്ക് തന്നെ പറ്റുന്നില്ല. എൻ്റെ കാര്യം തന്നെ തള്ളി തള്ളി ഞാൻ മടുത്തു. ഇതൊക്കെ എവിടെ കൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് കരുതിക്കൊണ്ട് ഞാനിരിക്കുന്നത്. അന്നേരം ഇവിടെ നിന്ന് പറയാനല്ലാതെ എനിക്ക് അവിടെ വന്ന് എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റും? നമ്മൾ ഓരോ കാര്യങ്ങൾ, ചിലരുണ്ട് എന്തെങ്കിലുമൊക്കെ എൻ്റെ മണ്ടന്തലേ തോന്നണ പോലെ എന്തെങ്കിലുമൊക്കെ ജസ്റ്റ് പറഞ്ഞു കൊടുക്കുമ്പോൾ വീണ്ടും വീണ്ടും ചേച്ചി അടുത്തത് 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 അങ്ങനെ പറഞ്ഞു വിളിക്കുന്നവരുണ്ട്. അയ്യോ, ഇതെന്താ ഓക്സ്ഫോർഡോ ഡിക്ഷണറിയോ? ഞാൻ ഇതിന് മാത്രം സംഭവങ്ങളിങ്ങനെ ശേഖരിച്ച് വെക്കാനായിട്ട് ഈ ഒരു പാവം തലയ്ക്കകത്ത് എന്തോരം കാര്യങ്ങളുണ്ട്, കുറച്ച് കുറച്ച് കാര്യങ്ങളല്ലേ ഉള്ളൂ. അതറിയാവുന്ന രീതിയിൽ എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാൻ പറയാന്നല്ലാണ്ട് ഞാൻ വലിയ അങ്ങനെ വലിയ ജ്ഞാനിയൊന്നും അല്ലെന്നേ. പിന്നെ കുറച്ച് എന്താ പറയുക, ഈ പ്രായത്തിനേക്കാളും കൂടുതലായിട്ടുള്ള ജീവിതാനുഭവങ്ങളുണ്ട് ഉള്ളത് കൊണ്ട് തന്നെ അതിൽ നിന്നും കുറേ പാഠങ്ങൾ പഠിച്ചത് കൊണ്ട് അത് വെച്ചൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നു. പിന്നെ കുറേ കാര്യങ്ങൾ നമ്മൾ പ്രാർത്ഥനയിലൂടെയൊക്കെ നമുക്ക് പറയാനായിട്ട് നമുക്ക് തോന്നും. അങ്ങനെ അങ്ങനെ പറയുന്നു എന്നൊന്നും അല്ലാണ്ട് ഞാൻ വലിയ സംഭവമൊന്നും അല്ലടോ. ഇങ്ങ ഈ എന്താ പറയുക, അങ്കമാലിയില് ഇങ്ങ ഈ ഒരു കൊച്ചു ഗ്രാമത്തിൽ ഇരുന്നും കൊണ്ട് എന്തൊക്കെയോ പറയുന്നു, അത്ര തന്നെ. അത് നമുക്ക് കുറച്ച് പേരൊക്കെ അത് ഇഷ്ടപ്പെടുന്നു, കേൾക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നു, കാണാൻ താല്പര്യപ്പെടുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ പയ്യെ പയ്യെ ഇങ്ങനെ സംസാരിച്ച് പോകുന്നു എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് വലിയ സംഭവമൊന്നുമല്ല. എന്നിരുന്നാൽ തന്നെയും എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് എനിക്കിങ്ങനെ പറ്റുമോ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുമോ, ഒരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ അത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുമോ, അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചിരുന്നില്ല. കാരണം അത് പറ്റില്ല എന്ന് തന്നെ ഞാൻ ആദ്യം വിചാരിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ടും കൽപ്പിച്ച് വെറുതെ ഒന്നങ്ങ് സ്റ്റാർട്ട് ചെയ്ത് നോക്കി തന്നെ. ഇന്നിപ്പോൾ വന്ന് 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 100K followers കഴിഞ്ഞ് എന്താ പറയുക അല്ലേ, നമ്മൾ ആലോചിക്കുക, 1 ലക്ഷം ഫോളോവേഴ്സ് ഈ ആരും അറിയപ്പെടാതെ കിടന്ന ഞാൻ അല്ലേ നേടിയെടുത്തു. അത് അത്ര നിസ്സാര കാര്യമൊന്നും അല്ല. പക്ഷെ ഞാനത് പ്രതീക്ഷിച്ചിട്ടാണോ ഇതിലേക്ക് ഇറങ്ങിയത്? അല്ലല്ലോ. നമ്മളിങ്ങനെ ഓരോ സ്റ്റെപ്പ് വെക്കുമ്പോൾ അടുത്ത സ്റ്റെപ്പ് താനേ നമ്മുടെ മുന്നിൽ ഓട്ടോമാറ്റിക്കലി തെളിഞ്ഞു വരും. അപ്പം ധൈര്യസമേതം നമ്മൾ അതിലൂടെ ഒന്ന് കയറി പോവുക. ഒന്ന് കയറി നോക്കിയിട്ട് പറ്റുന്നില്ലെങ്കിൽ തിരിച്ചിറങ്ങി പോരാന്നേ എന്ന് കരുതിക്കൊണ്ട് നമ്മൾ അയ്യോ അത് കയറി കഴിഞ്ഞാൽ താഴേക്ക് പോവുമെന്ന് വിചാരിച്ച് കയറാണ്ടിരിക്കണോ? അത് വേണ്ട. നമുക്ക് തോന്നുന്ന നമ്മളങ്ങോട്ട് കയറിയ മുന്നിലൊരു വഴി കണ്ടു കഴിഞ്ഞാൽ ഒന്ന് കയറി നോക്കുക, പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ തിരിച്ചിറങ്ങി പോരെ. ഒരു വഴി അല്ലെങ്കിൽ മറ്റൊരു വഴി ദൈവം നമുക്ക് തെളിയിച്ചു തരുമ്പോൾ അത് വേണ്ടാന്ന് വെക്കരുത് ഒരു കാരണവശാലും. പിന്നെ നമ്മളൊരു കാര്യം ചെയ്യുന്നു, അപ്പം നമുക്കത് അത്ര വിജയമായിട്ട് തോന്നിയില്ല എന്നുണ്ടെങ്കിൽ അവിടെ സ്റ്റോപ്പ് ചെയ്തോളുക, അടുത്തതിലേക്ക് നമ്മൾ ചാടിക്കളാണ്. ഇത് മാത്രമേ ഒരു വഴിയുള്ളൂ, ഇത് ഞാൻ വിജയിക്കുക തന്നെ ചെയ്യുന്നു പറഞ്ഞിട്ട് ചില കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റും, പരിശ്രമിച്ച് നമുക്ക് വിജയിക്കാനായിട്ട് സാധിക്കും. ചിലത് പരാജയം തന്നെയാണെന്നുണ്ടെങ്കിൽ, വേറെ നമുക്ക് വരുമാന മാർഗങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ വെച്ചൊന്ന് സ്റ്റോപ്പ് ചെയ്യണതായിരിക്കും. കൂടുതൽ ബാധ്യതകളിലേക്ക് പോവാതെ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാൻ നമുക്കൊരു ധൈര്യം വേണം. അതിനൊക്കെ പറ്റില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ വിട്ടേക്കുക.
നമുക്ക് വേറെ വഴികളായിരിക്കും, ചിലപ്പം വേറെ വേറെ എന്തെങ്കിലും ഒരു മാർഗമായിരിക്കും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ദൈവം നമുക്ക് വേണ്ടി കാത്തു വെച്ചിരിക്കുന്നത് എന്ന പ്രതീക്ഷയിൽ ആ ഒരു ഈശ്വരൻ നമ്മളെ കൈവിടില്ലെന്നേ ഒരിക്കലും. അങ്ങനെ ഒരു പ്രതീക്ഷയിൽ മുന്നോട്ട് പോണ്ടേ? പോണം. എല്ലാവരെയും സൃഷ്ടിച്ചതുപോലെ തന്നെ അല്ലേ ഈശ്വരൻ എന്നെയും സൃഷ്ടിച്ചത്? എന്നെ ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചു വിട്ടപ്പോൾ നീ ഇന്ന ഇന്ന രീതിയിലൊക്കെ ജീവിക്കണം, ഇന്ന ഇന്ന കാര്യങ്ങൾ നീ ചെയ്യണം, ഇന്ന ഇന്ന ആളുകൾക്കൊക്കെ നിന്നെ കൊണ്ട് ഉപകാരമുണ്ട്, ഇന്ന ഇന്ന ആളുകൾക്കൊക്കെ നിന്നെ കൊണ്ട് ദ്രോഹമുണ്ട്, നീ അവരെയൊക്കെ ദ്രോഹിച്ചേ അടങ്ങൂ. അങ്ങനെയൊക്കെ മുൻകൂട്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടാണ് നമ്മളിങ്ങോട്ട് വരുന്നത്. അപ്പം നമ്മൾ ഏതൊക്കെ വഴിയിലൂടെ പോയാലും അവസാനം അവിടെയൊക്കെ തന്നെ എത്തിച്ചേരും. അപ്പം നമുക്ക് കിട്ടുന്ന പൊടി കിട്ടുന്ന കാര്യങ്ങൾ വഴികളിലൂടെയൊക്കെ ചാടി കയറി പോയി, നല്ലതാണെന്ന് തോന്നുന്ന വഴികളിലൂടെയൊക്കെ ചാടി കയറി ഒന്ന് പോയി നോക്കുക. ചിലപ്പോൾ രക്ഷപ്പെടാനാണെന്നുണ്ടെങ്കിൽ രക്ഷപ്പെടും. നമ്മളങ്ങനെ രക്ഷപ്പെടില്ല എന്ന മുൻകൂട്ടി ചിന്താഗതികളൊന്നും വേണ്ട. രക്ഷപ്പെടുന്നുവെന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഒന്ന് മുന്നോട്ട് പോയി നോക്കുക. നല്ലത് മാത്രം ചിന്തിച്ച് നല്ലത് മാത്രം പ്രവർത്തിച്ച് സന്തോഷമായിട്ട് മുന്നോട്ട് പോവുക. Happy day my dears.